ദേണ്ടേ ഇവിടുത്തെ തിരക്ക് കണ്ടോ? 100 രൂപയ്ക്ക് രണ്ടല്ല രണ്ടര പേർക്ക് കഴിക്കാം ഈ ഇടിവെട്ട് കല്യാണ ബിരിയാണി.
ഈ ലെവലിന് തന്നെ കൊടുക്കുന്നത്.
100 രൂപയ്ക്ക് കൊടുക്കുന്ന ബിരിയാണിയാണോ അത്?
ആ, ഇനിയും കൊടുക്കും.
ഇനിയും കൊടുക്കും.
ആ.
വീഡിയോയ്ക്കകത്ത് മാത്രമല്ലല്ലോ, ആര് വന്നാലും ഇങ്ങനെ കൊടുക്കത്തുള്ളൂ.
അല്ലല്ല അല്ല അല്ല, ആ, ഇങ്ങനെ തന്നെ ആൾക്കാർ ചോദിച്ചാൽ ഇങ്ങനെ കൊടുക്കത്തുള്ളൂ.
ആര് വന്നാലും ഇങ്ങനെ കൊടുക്കത്തുള്ളൂ. കമന്റ് ചെയ്തോണം കേട്ടാ. നിങ്ങൾക്ക് ഇത്ര റൈസ് കിട്ടില്ലെങ്കിൽ കമന്റ് ചെയ്ത് പേഴ്സണൽ എനിക്ക് മെസ്സേജ് അയച്ചേക്കണം കേട്ടോ.
ഒരു ഒരു ദാശല്യം ഇല്ല, ഒരു ഉടായ്പയില്ല, എല്ലാം നേരെ പോവാ നേരെ പോവാ.
ഒരു ദാക്ഷിണ്യമില്ല. 100 രൂപയ്ക്ക് ഇത്രയും ബിരിയാണിയാണ് കൊടുക്കുന്നത് കേട്ടാ. അത് അംഗീകരിക്കണം.
അത് മാത്രം എക്സ്ട്രാ പിന്നെ റൈസ് വിടും.
വീണ്ടും എക്സ്ട്രാ റൈസ് കൊടുക്കും കേട്ടോ.
ഈ നാല് ചെമ്പ് ഇന്ന് പൊട്ടാനുള്ളതാണ്. കല്യാണ വീട്ടിലെ അതേ ചേരുവയിൽ കുത്തിക്കോരി വിളമ്പുന്ന ഇടിവെട്ട് കല്യാണ ബിരിയാണി.
പിള്ളേരെ എന്താ വിശേഷങ്ങൾ? ബിരിയാണി ചെമ്പ് പൊട്ടിക്കഴിഞ്ഞാൽ സനി എവിടെ കാണും അല്ലേ? ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കാക്കാഴം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കാക്കാഴം മുസ്ലിം പള്ളിക്കൊക്കെ സമീപത്ത് വഹാബിക്കയുടെ കടയില്ലേ, നമ്മൾ മുന്നേ പരിചയപ്പെട്ട വഹാബിക്കയുടെ കടയുടെ അതേ റോഡ് വന്ന് കയറുന്ന എടുത്ത് നല്ല കിഡിലം ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്. എന്നുവെച്ചാൽ നല്ല അസല് കല്യാണ ബിരിയാണി. നമ്മളിവിടുന്ന് കൊടുക്കുന്നത് നല്ല അടിപൊളി കല്യാണ ബിരിയാണിയാണ്. ഈ ബിരിയാണി പരിപാടിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരു ദിവസം 3-4 ചെമ്പ് ബിരിയാണി ഇവിടെ ഉണ്ടാക്കും. അപ്പോൾ എന്താണെങ്കിലും അവരുടെ ആ ഒരു സംരംഭത്തിന്റെ രുചിക്കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ചെമ്പ് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ബിരിയാണി ഉഷാറാണോ?
ഓക്കെ, ഉഷാറാ. ആ, ഉറപ്പാ.
ഉഷാറാ, ഉറപ്പാ, നമ്മുടെ ഉറപ്പാ.
ആ.
എന്നാ പൊട്ടിക്കും. അയ്യവാ, നമ്മുടെ ബിരിയാണി പൊട്ടിക്കുകയാണ്. ഇന്നത്തെ ബിരിയാണി പൊട്ടിക്കാൻ പോവാണ്. അപ്പം കല്യാണ വീട്ടിൽ ചെയ്യുന്ന അതേ രീതിയിലാണ് ചെയ്യുന്നത് നമ്മള്.
അതേ രീതി തന്നെ, ഒരു മാറ്റവും ഇല്ല.
നിങ്ങൾ നോക്കിക്കോ, അതെ ഒരു മാറ്റമില്ല. അത് ബിരിയാണി കാണുമ്പോൾ തന്നെ ആ ഒരു ചന്തത്തിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
പണ്ട് പോലെ പന്തലിന്റെ പരിപാടിയൊക്കെയാ, പന്തലും ഡെക്കറേഷനും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ടിരിക്കുന്നത്.
അപ്പൊ ആ കൂട്ടത്തിൽ ഇതൊരു ഇങ്ങനൊരു മനസ്സിലിങ്ങനെ തോന്നൽ വന്ന് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തോന്നൽ വന്ന് അങ്ങനെ ചെയ്യുക.
ഇങ്ങനൊരു സംരംഭം തുടങ്ങാൻ തോന്നൽ വന്നു.
നമ്മൾ എങ്ങനെ കല്യാണ വീട്ടിൽ വെക്കുന്നു ആ സെയിം സാധനം തന്നെ ഇവിടെ കൊടുക്കുന്നത്.
എത്ര രൂപ നമ്മുടെ ബിരിയാണിക്ക്?
നമ്മുടെ ബിരിയാണിക്ക് 100 രൂപ.
100 രൂപ നമ്മുടെ ബിരിയാണിക്ക്.
ആ, രണ്ട് വലിയ പീസ്.
ആഹാ, രണ്ട് വലിയ പീസും ഉണ്ട്, ആവശ്യത്തിനുള്ള റൈസും ഉണ്ടെന്നാ പറയുന്നത്.
ആ, വംശി അരി ഇട്ടാ നമ്മളെ വംശി അരി തന്നെ.
പിന്നെന്തോ വേണം. ചില വംശേരിയാണ്. ചില ആൾക്കാർ ചോദിക്കേ, സനി നീ കഴിക്കുന്നതിന് മുമ്പ് എന്താ ബിരിയാണിയുടെ അടിപൊളിയാണെന്ന് പറയുന്നത്? അത് അതിന്റെ സ്മെല്ലടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ എന്തുമാത്രം ബിരിയാണി വീഡിയോകൾ ചെയ്തിരിക്കുന്നതാണ്.